വരും.
ആര് വന്നാലും ബി ജെ പി വരരുത് ഇന്ത്യയിൽ.
അതെന്ത് പറ്റി? ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നുണ്ട് പണ്ടത്തേക്കാൾ കൂടുതൽ. എന്തായിരിക്കും അത്? നമ്മളുടെ കുട്ടികളുടെ കുഴപ്പമായിരിക്കുമോ, മാതാപിതാക്കളുടെ കുഴപ്പമായിരിക്കും, അതല്ല ഇവിടുത്തെ ഗവൺമെന്റ് പ്രശ്നമായിരിക്കും? എന്താ തോന്നുന്നത്? ഏ, ഇന്ത്യ മേ ഇലക്ഷൻ ആയേഗാ, നെക്സ്റ്റ് പ്രധാനമന്ത്രി കോൻ ഹെ തുമാരാ ഐഡിയ മേം മൈൻഡ് മേം നെക്സ്റ്റ് പ്രധാനമന്ത്രി കോൻ ഹെ? Hello my dear friends, welcome back to ALTHWAF vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല് powered by Raja Time, my home and make your home. നമ്മളിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. ഇപ്പോൾ നമ്മൾ മാനവീയം വീതിയിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ചധികം ആളുകളുണ്ട്. അവരോടെല്ലാം ചോദിക്കണം ആർക്ക് വോട്ട് ചെയ്യും, എന്തിന് വോട്ട് ചെയ്യും ആ, എന്നുള്ള കാര്യങ്ങൾ. മാത്രമല്ല തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തേക്കും നമ്മൾ പോകുന്നുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം അടുത്ത എം പി ആരാകണം, അടുത്ത പ്രധാനമന്ത്രി ആരാവണം, അടുത്ത പ്രധാനമന്ത്രി ആരാകരുത്. നമുക്ക് ചോദിച്ചു നോക്കാം. ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം മണ്ഡലത്തിൽ അടുത്ത എം പി ആരാവണം?
ആരാവണം എന്ന് ചോദിച്ചാൽ എന്തായാലും കമ്മ്യൂണിസ്റ്റ് ആവണ്ട ആവണ്ട.
ആ കമ്മ്യൂണിസ്റ്റ് ആവണ്ട, ആവണ്ട.
കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ആ ആയിരുന്നു. ആ
പക്ഷേ ഇപ്പം മുഖ്യമന്ത്രി അദ്ദേഹം പിണറായിയുടെ ഭരണം തീരെ കൊള്ളരുതായ്മയാണ്, പോക്കൃത്തനമാണ് അങ്ങനെ കാണിക്കുന്നത്.
ആണ്.
ഞാൻ പച്ചയ്ക്ക് പറയാം, പോക്കൃത്തനമാണ് കാണിക്കുന്നത്.
ഉം.
ആര് വേണോ ജയിച്ചോട്ടെ, B J P, Shashi Tharoor, ആര് വേണോ ജയിച്ചോട്ടെ, അതിലെനിക്ക് പ്രശ്നമില്ല.
ഉം. ഉം. ആ ആ ആ ജയിക്കണ്ട.
പക്ഷെ എന്തായാലും പന്ന്യൻ രവീന്ദ്രൻ പന്ന്യൻ രവീന്ദ്രൻ നല്ല മനുഷ്യനാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചാലും സഖാവ് ജയിച്ചാലും
ഉം. ഈ ഒരു പാർട്ടി വരുന്നത് കൊണ്ട്
ഈ ഒരു പാർട്ടി വരുന്നതുകൊണ്ട് ജനങ്ങൾ ഒരുപാട് ബുദ്ധി ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട്.
ആ
എന്ന് വെച്ചാൽ ഇപ്പം നമുക്കിപ്പം എന്താ പറയാ,
ഞാൻ ചോദിക്കട്ടെ, ഇത് ജനങ്ങളെന്ന് പറ ഈ പറയുന്ന എൽ ഡി എഫ് എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പാർട്ടിയല്ലേ? അപ്പൊ അവരെ നമ്മൾ ജയിപ്പിക്കണ്ടേ?
തൊഴിലാളി പ്രസ് ബ്രോ, ഞാൻ എൻ്റെ അച്ഛനെല്ലാം, എൻ്റെ അച്ഛൻ സെക്രട്ടറി ആയി, ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ആ ആ
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചവന് ഒരുത്തനായിരുന്നു.
ആ
ഏഹ് പക്ഷേ അവർക്ക് ഇപ്പൊ പണ്ട് കമ്മ്യൂണിസ്റ്റ് നല്ലതായിരുന്നു, പാ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ്, പാവപ്പെട്ടവർക്ക് വേണ്ടി.
ഉം
പക്ഷെ ഇപ്പം അങ്ങനെയല്ല.
ഉം
ഇപ്പം സ്വന്തം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കേട്ടിട്ടുള്ളത് വെച്ച് ഇപ്പം പെൻഷൻ ഇല്ല, ഒന്നാമത്തെ കാര്യം.
ആ
ഇപ്പം ബാക്കിയുള്ള നമ്മുടെ മുഖ്യ
ഈ പെൻഷൻ ചിലപ്പോ മൂന്നാല് പെൻഷൻ പോയി മേടിക്കുന്ന ബുദ്ധിമുട്ടിന് ഒരുമിച്ച് കൊടുക്കുന്നതാണെങ്കിലോ? എല്ലാ മാസവും പോയി മേടിക്കാനുള്ള ബുദ്ധിമുട്ട് കാണുമല്ലോ.
അതിനെക്കുറിച്ച് നമുക്ക്
അതുകൊണ്ട് ഒരുമിച്ച് ഗഡുക്കൾ മാറ്റിയിട്ട് ഒരുമിച്ച് മൂന്ന് മാസം ചേർത്ത് കൊടുക്കാന്ന് വിചാരിച്ചാണെങ്കിലോ?
ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ഉം
ഒരു ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു.
ഉം ഉം
ഇപ്പം എനിക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, എനിക്ക് പെൻഷൻ, ഇപ്പം ഞാൻ ഞാനൊരു പെൻഷൻ ആളാണ്, ഹോസ്പിറ്റൽ കേസ് വന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ മൂന്നാല് മാസം കിടന്ന് മൂന്നാല് മാസം കിടന്ന് പെൻഷൻ വാങ്ങിച്ചിട്ട് അടയ്ക്കാൻ പറ്റുമോ?
ഉം
അതാത് സമയത്തുള്ള ആവശ്യങ്ങൾക്ക് അതാത് സമയത്തുള്ള പൈസ വേണ്ടേ?
അതെ, അത് ചിലപ്പോ കടം മേടിക്കാൻ, മറ്റുള്ളവരുടെ കടം മേടിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണെങ്കിലോ ഗവൺമെന്റ്?
കാ ഞാൻ എൻ്റെ
ഗവൺമെന്റ് കടം മേടിക്കുന്നുണ്ട്, നമ്മളിവിടെ കടം മേടിക്കുന്ന പഠിപ്പിക്കുമായിരിക്കും,
ഗവൺമെന്റ് കടം വാങ്ങിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയില്ല. പക്ഷെ നമ്മളൊക്കെ കടം വാങ്ങിച്ച ഒന്നാമത്തെ കാര്യം നമുക്ക് ടെൻഷൻ തിരിച്ചു കൊടുക്കണമെന്നുള്ള ടെൻഷനുണ്ട്.
തിരിച്ചു കൊടുക്കണം. അതെ,
വരുമാനം നഷ്ടപ്പെട്ട ഇതുണ്ട്. ഇപ്പം തന്നെ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ ജോലി പോ പോകുന്നുണ്ട്.
നഷ്ടപ്പെട്ടു.
അവരൊക്കെ കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ അവർ പെടാപ്പാട് പെടുന്നുണ്ട്, ടെൻഷൻ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
അതെ അതെ,
പിന്നെ ഈ മോദി അല്ല മോദി സർക്കാർ, ഞാൻ ബി ജെ പിക്ക് എതിരാണെന്നൊന്നുമല്ല പറയുന്നത്.
ആ
പുള്ളി പുള്ളിക്കാരനെല്ലാം ചെയ്യുന്നതൊക്കെ നല്ലതാണ്.
ഉം
പക്ഷെ ജനങ്ങൾക്ക് വേണ്ടിയും കൂടെ ചെയ്താൽ, ഇപ്പൊ പിണറായി വിജയൻ സഖാവ് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയും കൂടെ ചെയ്താൽ നല്ലൊരു ഇതായി പോയ മാറുമായിരുന്നു.
മാറും.
പക്ഷെ പുള്ളിക്കാരൻ കഴിഞ്ഞ ചെയ്യുന്നില്ല.
ഉം പക്ഷെ കഴിഞ്ഞു പോയി.
പുള്ളിക്കാരൻ്റെ വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ ഇരുപത് ഇരുപത് ഇത് ഹോസ്പിറ്റൽ ചെലവിന് എത്രയോ ലക്ഷം രൂപ.
ഉം ഓക്കെ.
ഞാൻ ഇടയ്ക്ക് മെഡിക്കൽ കോളേജിൽ പോയിരുന്നു.
ഉം
ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആൾ ഒരു ആൾക്ക് വേണ്ടി സിവിയർ കേസായിരുന്നു.
ഉം ഉം
ഏഹ് പുള്ളിക്കാരിക്ക് കിടക്കാൻ, പുള്ളിക്കാരിക്ക് നല്ല സിവിയർ കേസായിരുന്നു. പുള്ളിക്കാരി കിടക്കാൻ സീറ്റ് ഇതില്ല, ഏത് ബെഡില്ല.
ബെഡില്ല,
പാവപ്പെട്ടവർക്ക് കിടക്കാൻ ബെഡില്ല, പണക്കാർക്ക് കിടക്കാൻ ബെഡുണ്ട്. പാർട്ടി പാർട്ടിയിൽ അനുകൂലിക്ക് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് പാർട്ടിയിലുള്ളവർക്ക് ബെഡുണ്ട്.
ബെഡ് ബെഡുണ്ട്.
അവർ ഞാൻ എൻ്റെ പുള്ളി ഞാൻ ഇവിടുന്ന് വിളിച്ച് സംസാരിച്ച്
അതായത് പാവപ്പെട്ടവരുടെ പാർട്ടി പാവപ്പെട്ടവർക്ക് കിട
പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, സ്വന്തം ഇതിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
Okay, thank you thank you.
Simple.
നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നുണ്ട് പണ്ടത്തേക്കാൾ കൂടുതൽ. എന്തായിരിക്കും അത്? നമ്മളുടെ കുട്ടികളുടെ കുഴപ്പമായിരിക്കുമോ, മാതാപിതാക്കളുടെ കുഴപ്പമായിരിക്കും, അതല്ല ഇവിടുത്തെ ഗവൺമെന്റ് പ്രശ്നമായിരിക്കും? എന്താ തോന്നുന്നത്? എന്ത് ചെയ്യാ, പഠിക്കുകയാണോ?
എഞ്ചിനീയറിംഗ് പഠിക്കും.
ആണ്. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല.
ഭാഗ്യം, കാര്യമായി ഇവിടെ തന്നെ ഉണ്ട് എന്തായാലും. ആ പറയൂ, എന്തായിരിക്കും കാര്യം?
ഗവൺമെന്റിന്റെ ആവാനാണ് ചാൻസ്.
ഗവൺമെന്റ് എന്ത് വിളിച്ചു? പണ്ട് ഇവിടെ ഗവൺമെന്റ് ഉണ്ടായിരുന്നല്ലോ, ആ ഗവൺമെന്റ് ഇപ്പോഴും ഇല്ലേ?
ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പക്ഷെ ചാൻസസ് ഒക്കെ കുറവാണല്ലോ. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻസ് ഒന്നും കിട്ടുന്നില്ല.
ഉം
പലയിടത്തും പല രീതിയിലാണല്ലോ അഡ്മിഷൻസ് ഒക്കെ.
അഡ്മിഷൻസ്. അപ്പൊ ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജ് ആണെങ്കിൽ പണ്ട് ഒരുപാട് എഞ്ചിനീയേഴ്സ് പഠിച്ചിറങ്ങി. ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജ് പലതും വെറുതെ ഇങ്ങോട്ട് വിളിക്കുകയാണ് അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞിട്ട്.
പ്രൈവറ്റ് കോളേജസ് അല്ല, ഗവൺമെന്റ് കോളേജസിൽ.
പ്രൈവറ്റ് കോളേജ്. ഓക്കെ, ഗവൺമെന്റ് കോളേജിൽ പഠിച്ചിറങ്ങുന്ന കൂടുതൽ ആളുകളാണല്ലോ പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ജോലി ഓപ്പർച്യൂണിറ്റി കുറവാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബംഗാളികൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ജോലി ചെയ്യാൻ മനസ്സില്ലാത്ത മടിയനായ മലയാളി കുട്ടികളുടെ മനസ്സല്ലേ ഇതിന് കാരണം? അപ്പൊ അതിൽപ്പെട്ടൊരു മലയാളി കുട്ടിയല്ലേ നിങ്ങളും? അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, നമ്മുടെ കയ്യിലുള്ള പുറത്ത് പോകുന്നവർ അഹങ്കാരികളല്ലേ?
ഞാൻ അഹങ്കാരമില്ല.
അവർ അവർ വെട്ടിപ്പിടിക്കാൻ ഒരുപാട് കാശുണ്ടാക്കാനും വേണ്ടി പോകുന്നതല്ലേ?
അല്ല, എക്സ്പ്ലോർ ചെയ്യണമല്ലോ, അഡ്വഞ്ചറസ്.
നമ്മുടെ ജീവിതത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതാണ്. അത് വല്ലപ്പോഴൊക്കെ ഇതുപോലെ വിസിറ്റിങ്ങിന് പോയാൽ പോരെ അഞ്ചാറ് ദിവസത്തേക്ക്
അല്ല, പുറത്തേ പഠിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ അവിടെ ജോലി കിട്ടാനും അവിടെ ജോലി കിട്ടാനും അവിടെ പിന്നെ സെറ്റിൽ ആവാനൊക്കെ പറ്റും.
അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. അതാണ് ഞാൻ ചോദിക്കുന്നത്, അവിടെ ജോലി ചെയ്ത് അവിടെ സെറ്റിൽ ആവണമെന്ന് മൈൻഡ് എന്ന് പറഞ്ഞാൽ തൊരെ കൊണ്ടും കാശ് അടിച്ച് മാറ്റാനുള്ള ഇതുകൊണ്ടല്ലേ? നാട്ടിൽ നിന്ന് നാട്ടിലെ അമ്മയുടെ അച്ഛൻ്റെ സ്നേഹവും പ്രേമവും ഒക്കെയാണ് മുന്നോട്ട് പോയാൽ പോരെ? എന്തിനാ അവിടെ പോകുന്നു?
ആ മതി. അല്ല, വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, വേണമെന്നുള്ളവർക്ക് ഞാൻ പോവില്ല.
കുട്ടി പോകുമോ? പോകരുത്, ഒരിക്കലും പോകരുത്. കുട്ടിയെ നമ്മുടെ നാടിന് ആവശ്യമാണ്.
Okay.
Okay, thank you so much.
Tharoor ജയിക്കണം.
U D F ജയിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ തവണ അദ്ദേഹം തന്നെ ജയിച്ചത്.
ആ,
അപ്പൊ അദ്ദേഹത്തിന്റെ ഭരണ മികവ് കൊണ്ടാണോ വീണ്ടും ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
അതെ.
അതെ. ഞാൻ നരേന്ദ്രമോദിക്ക് എന്താ കുഴപ്പം? ബി ജെ പി ജയിപ്പിച്ചൂടെ?
പറയൂ ചേട്ടാ, ചേട്ടൻ പറ. അല്ല, ഇവിടെ മൈക്ക് ഇവിടെ. ഏ
ബി ജെ പിയും ജയിക്കണം. ആ
ബി ജെ പിയും ജയിക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ എൽ ഡി എഫിനെ ഏൽപ്പിച്ചൂടെ? കാരണം മുഖ്യമന്ത്രി നയിക്കുന്ന എൽ ഡി എഫ് ഇവിടെ പത്ത് വർഷത്തോളം എടുക്കുന്നു ഭരണം. അത് അത് നല്ലതല്ലേ? അപ്പൊ എന്തുകൊണ്ട് ഈ ശശി തരൂരിലേക്ക് പോയി?
ശശി തരൂർ നല്ലൊരു മനുഷ്യനായതുകൊണ്ട്.
നല്ല മനുഷ്യനെ നോക്കിയാൽ മതി, നല്ല പാർട്ടി വികസനങ്ങൾ വേണ്ടേ? ഇവിടുന്ന് നമുക്ക് പത്തൊമ്പത് പേരങ്ങോട്ട് പോയിട്ട് നമുക്ക് വികസനം ഉണ്ടായോ?
വികസനങ്ങളൊക്കെ വരുമല്ലേ?
വരുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് വികസനമുണ്ട് ശശി തരൂർ ഇരുന്നപ്പോ. ശശി ശശി തരൂർ തന്നെ മതി, അതിൽ ഇഷ്ടമാണ്, ഹാപ്പിയാണ് നൂറ് ശതമാനം.
ഓ തന്നെ ഓ തന്നെ.
തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് ജയിക്കും?
പ്രവചനാതീതമാണ്, ആർക്കും പറയാൻ പറ്റില്ല. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പിക്ക് ചെറിയൊരു സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
ചേട്ടന്റെ അഭിപ്രായം എങ്ങനെ? ബി ജെ പിക്ക് ഒരു സാധ്യതയുണ്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ.
നമ്മുടെയൊക്കെ സാധാരണ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാകും.
ഓക്കെ, നിലവിലെ എം പി ശശി തരൂർ എങ്ങനെയുണ്ടാണ്?
ശശി തരൂർ ആള് വലിയ നമ്മൾ പഠിച്ചവർ പറഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടോ? രാഷ്ട്രീയമൊന്നും ഇല്ലല്ലോ.
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്കിലും രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് പറ്റത്തില്ല.
ആ
അപ്പൊ വ്യക്തികളെയല്ലേ നമ്മൾ നോക്കണം, നമുക്ക് വികസനമല്ലേ വേണ്ടത്?
ആ വ്യക്തികൾ വ്യക്തികൾ വികസനം കഴിയാൻ നമ്മൾ നോക്കുന്നു. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആളുകൾ മാറി ചിന്തിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ ചേട്ടൻ ജോൺ ചേട്ടൻ മാറി ചിന്തിക്കുവോ?
ആ ഇല്ല, വികസനം എന്ന് പറയാൻ വേണ്ടിയുള്ള വികസനമൊന്നുമില്ല, എനിക്ക് തോന്നുന്നില്ല.
അത് ശശി തരൂരിന് കൊടുക്കുവോ? അദ്ദേഹത്തിന് വികസനം ഉണ്ടോ? ആ, അപ്പം
പിന്നെ.
ഇവിടെ ശശി തരൂർ
ശശി തരൂര് തന്നെ നിലനിൽക്കുമെന്നാ പറയുന്നത്. ഈ ഈ പറയുന്ന സീറ്റ് നിലനിർത്തും.
നിർത്തും.
കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും കോൺഗ്രസിന്?
എത്ര വന്നാലും കേരളത്തിൽ കൂടുതൽ തന്നെ കിട്ടും.
കൂടുതൽ തന്നെ കിട്ടും. ഇവിടെ B J P B J P വരത്തില്ല.
B J P വരെയില്ല.
കമ്മ്യൂണിസ്റ്റോ?
ആ കമ്മ്യൂണിഷം വരും.
കമ്മ്യൂണിസ്റ്റ് വരുമോ? കമ്മ്യൂണിസ്റ്റ് വരും.
ആര് വന്നാലും ബി ജെ പി വരരുത് ഇന്ത്യയിൽ.
അതെന്ത് പറ്റി?
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
വൃത്തികെട്ട വൃത്തികെട്ടവന്മാരാണ്, വൃത്തികെട്ടവന്മാർ.
ആണ്, വൃത്തികെട്ടവന്മാരാണ്. ആണ്. ചേട്ടനോട് എന്തെങ്കിലും വൃത്തികേട് കാണിച്ചോ?
എൻ്റെ കടയിൽ ഏറ്റവും കൂടുതൽ ബീഡി സിഗരറ്റ് വാങ്ങിക്കാൻ വരുന്ന ഇവർ തന്നെ.
അവര് തന്നെയാണ്. ബി ജെ പിക്കാരാണ് ഏറ്റവും കൂടുതൽ ബി ഡി സിഗരറ്റ് വായിക്കാൻ വരുന്നത്.
കഞ്ചാവും കള്ളുകുടിയന്മാരും എല്ലാവരും എല്ലാം ഒരു ജില്ല നൂറിൽ തൊണ്ണൂറ് പേര്
നൂറ് തൊണ്ണൂറ് പേര്, എല്ലാവരും ഇല്ല, നൂറ് തൊണ്ണൂറ് പേര് മാത്രമേ ഉള്ളൂ.
അത്രയ്ക്കും വൃത്തികെട്ടവന്മാർ.
ഓക്കെ, കേരളത്തിൽ കൂടുതലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പഠനത്തോട് കൂടെ തന്നെ വിദേശത്തേക്ക് കൂടുതൽ പോവാ, അതിന്റെ പ്രശ്നങ്ങൾ അത് അവരുടെ മാതാപിതാക്കളോ ഇല്ലെങ്കിൽ സമൂഹമോ ആ കുട്ടികളോ ഗവൺമെന്റ് ആരായിരിക്കും ഏറ്റവും പ്രശ്നം? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പുറത്തേക്ക് പോകുന്നത്?
ഉം, ഒന്നാമത്തെ കാര്യം അവർക്ക് ഇഷ്ടമായിട്ടായിരിക്കും.
ഒന്നാമത്തെ കാര്യം അവർക്ക് ഇഷ്ടമായിട്ടാണ്.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ അതിന് ഏഹ്, നല്ലൊരു ജോലിക്കുള്ള സാഹചര്യമില്ല, അത് എല്ലാവർക്കും അറിയാം.
ഉം. ഉം. അപ്പൊ അപ്പൊ ഇതേ സാഹചര്യം, അതൊരു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഇവിടെ കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ്.
അവരൊന്നും പക്ഷെ ഇത്ര തോതിൽ പുറത്തേക്ക് പോയിട്ടില്ല. അന്നും ഈ പറയുന്നത് പോലെ ഇവിടെ ജോലി സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയട്ടെ, ജോലി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയട്ടെ, ജോലി എന്ന് പറഞ്ഞാൽ എന്ത് ജോലി വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ഉം.
കേരളത്തിൽ ഇഷ്ടംപോലെ ജോലികൾ കിട്ടും. പക്ഷേ നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? അതേ ഒരു ഫീൽഡിൽ നമുക്ക് വർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ആ ആ ഫീൽഡിൽ നമ്മൾ വർക്ക് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും, തന്നെയുള്ള സാലറിയും കുറവായിരിക്കും. അപ്പം നമ്മൾ വേറൊരു രാജ്യത്തേക്ക് നോക്കുമ്പോൾ ലിവിങ് സ്റ്റൈല് വേറെയാണ്, സാലറി കൂടുതൽ കിട്ടും, നമുക്ക് പെട്ടെന്ന് സെറ്റിൽഡ് ആവാൻ പറ്റും. അപ്പം പിന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, അപ്പൊ ഈ പഠിച്ച നമ്മൾ പഠിച്ച മേഖലയിൽ ജോലി കിട്ടാത്തതുകൊണ്ടാണ് പോകുന്നതെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പഠിച്ച ഇപ്പൊ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടി, ബി ഡി എസ് പഠിക്കുന്ന കുട്ടി, അതേപോലത്തെ കുട്ടികൾ, I T ഫീൽഡിലുള്ള കുട്ടികൾ പുറത്ത് പോയി തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യുന്ന ആ ജോലികളല്ല. ഒന്നുകിൽ ഏതെങ്കിലും വീട്ടിലെ കെയർ ടേക്കർ ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടൽ ക്ലീനിങ് ഒക്കെയാണ് ചെയ്യുന്നത് പലരും. പക്ഷെ അവിടെ വേതനം കൂടുതലാണ്. അപ്പൊ ഈ പറയുന്നത് പോലെ അവർ ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി കിട്ടുക എന്നുള്ളതല്ല, കാശ് കിട്ടുക എന്നുള്ളതാ.
അതിപ്പോൾ ഓരോരുത്തരുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതാണ്, അങ്ങനെയല്ല സംഭവിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകൾ അവർ പഠിച്ച മേഖലയിലല്ല ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു സമ്പത്ത് സമ്പാദ സമ്പാദിക്കുക, കാശുണ്ടാക്കുക, അതായത് നമ്മുടെ മാനുഷിക മൂല്യങ്ങൾക്ക് നമ്മുടെ നാടിന് ഒരു വില കൊടുക്കുന്നതിനപ്പുറത്തേക്ക് കാശിന് മാത്രം വില കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കാശിന് അതിപ്പോൾ ഓരോരുത്തരുടെ പെർസെപ്ഷൻ പോലെ ഇരിക്കും. പക്ഷെ കാശിന് വില കൊടുക്കുന്നേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ട ബേസിക് ഫെസിലിറ്റീസ് ഉണ്ടാവണമല്ലോ.
ഉം.
ഇപ്പോൾ ഞാൻ പറയാം, ഞങ്ങൾ പഠിക്കുന്ന കോഴ്സ് ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഈ ഗ്രാൻസ് എന്ന് പറയുന്നൊരു സ്കോളർഷിപ്പ് ഉണ്ട്. പക്ഷെ അതിൻ്റെ പോക്കറ്റ് മണി ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ കുറച്ച് പേർക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ, കുറച്ച് പേർക്ക് കിട്ടിയിട്ടില്ല. അത് ഞങ്ങളുടെ അവകാശമാണ് അല്ലേ?
അതാ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഗവൺമെന്റിന്റെ പ്രശ്നമാണോ അതോ നമ്മൾ ഓരോ ഈ പഠിക്കുന്നവരുടെ പ്രശ്നമാണോ? ഗവൺമെന്റ് നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരാത്തതുകൊണ്ടാണോ, ഫാമിലി നമ്മളെ ഇതിന് ഫോഴ്സ് ചെയ്യുന്നതുകൊണ്ടാണോ, അതോ കുട്ടികൾ ഓരോരുത്തരും തീരുമാനിക്കുന്നതുകൊണ്ടാണോ? ഞാൻ എൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ ഞാൻ പറയും, തീർച്ചയായിട്ടും നമുക്ക് ഈ പുറത്ത് പോയി ഒരാൾ നമ്മൾ കണ്ടിട്ടുണ്ട്, എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾ ഹോട്ടൽ തുടങ്ങി അവർ വലിയ വിജയത്തിലെത്തിയെന്ന്. പുറത്ത് പോയി ഇവർ ചെയ്യുന്ന ഇതേ പരിപാടിയൊക്കെ തന്നെ. പക്ഷേ നാട്ടിൽ ചെയ്താൽ സമൂഹം അവരെ കളിയാക്കും, വീട്ടുകാർ കളിയാക്കും, ഇത്രയും പഠിച്ചിട്ട് എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ അതും അതിനെ തരണം ചെയ്ത് അവരിവിടെ ഒരു ഓൺ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിൽ ഡെവലപ്പ് ആവാം. പക്ഷേ ഗവൺമെന്റ് സപ്പോർട്ടും ചെയ്യുന്നില്ല.
ആ പക്ഷെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് കിട്ടില്ല. ഇവിടെ ഒരു ബിസിനസ് ആ ഇവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
അതാ ഞാൻ ചോദിക്കുന്നത്, ഗവൺമെന്റ് സപ്പോർട്ടാണോ? ഉം.
അത് തന്നെ നമുക്ക് പുറത്ത് പോയി ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. അപ്പൊ എല്ലാം depends ആണ്.
I think അതെ, ഡിപ്പെൻഡ്സ് ആണ്.
അപ്പൊ നമ്മൾ പറയുന്ന ആഗ്രഹം വരും, ഗവൺമെന്റ് എല്ലാം ഇതിനകത്ത് ഘടകമാണ്.
അങ്ങനെ ഞാൻ പറയുന്നില്ല. അത്
ഓക്കെ, അതെല്ലാം പോട്ടെ. താങ്കളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ തന്നെ ജോലി ചെയ്യോ പുറത്തു പോകുമോ?
അതിപ്പോ ഞാൻ പഠിച്ചിറങ്ങി എനിക്ക് ജോലി കിട്ടുന്നത് പോലെ ഇരിക്കും. കിട്ടുമെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും.
ഓക്കെ, നാട്ടിലെ ജോ പുറത്തു പോയി ജോലി ചെയ്ത് വരുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ ഇവിടുന്ന് പോകുന്ന പലരും തിരിച്ചു വരുന്നില്ല ഇങ്ങോട്ടേക്ക്. അത് നമ്മുടെ നാടിന്റെ പ്രശ്നമാണോ?
അത് അവിടുത്തെ ലിവിങ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിട്ടാവും ആയിരിക്കാം.
അത്രയ്ക്ക് നല്ലതായിരിക്കും അല്ലേ? Thank you so much. Thiruvananthapuram മണ്ഡലത്തിൽ ആര് ജയിക്കും?
എനിക്ക് രാഷ്ട്രീയമല്ല, എന്നാലും എൻ്റെ വ്യക്തിപരമായിട്ട് ശശി തരൂർ ജയിക്കും.
ശശി തരൂർ ജയിക്കുമെന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
രാഷ്ട്രീയമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഒരു ഒരു കാഴ്ചപ്പാട് വെച്ച് പറഞ്ഞതാണ്.
കാഴ്ചപ്പാട് വെച്ച് പറഞ്ഞപ്പോ തിരുവനന്തപുരം അത് എന്താ രാഷ്ട്രീയം ഇല്ലാത്തത്? രാഷ്ട്രീയം വേണ്ട നമുക്ക് എല്ലാവർക്കും?
എന്ത് രാ എന്തിനാ രാഷ്ട്രീയം? നമ്മളതിലേക്ക് ഇറങ്ങുന്ന പ്രവർത്തിക്കൊന്നും ഇല്ലല്ലോ.
അല്ലെ, പ്രവർത്തിക്കണ്ട, നമ്മുടെ മനസ്സിലൊരു രാഷ്ട്രീയ ഒരു ആശയം വേണ്ടേ? വേണ്ട. ഓക്കെ, ഞാൻ ചോദിക്കാം, ഇന്ത്യ മേ ഇലക്ഷൻ ആയേഗാ,
നമുക്കെല്ലാം.
हाँ,
നെക്സ്റ്റ് പ്രധാനമന്ത്രി कौन है तुम्हारा आइडिया में, माइंड में नेक्स्ट प्रधानमंत्री कौन है? राहुल गांधी और नरेंद्र मोदी?
Rahul Gandhi.
Rahul Gandhi. Why why कौन कौन से तू बोलेगा राहुल गांधी से? राहुल गांधी का क्वालिटी क्या है?
यंग जनरेशन के लिए सही है वो।
यंग जनरेशन के लिए सही है। नरेंद्र मोदी का जनरेशन बहुत अच्छा है,
ओल्ड ओल्ड है नरेंद्र मोदी, ओल्ड जनरेशन के हैं।
Old generation.
Young young जनरेशन के लिए जो यंग नॉलेज के लिए बेस्ट है।
हाँ हाँ, ओके ओके। तो केरला का मुख्यमंत्री पिनराई विजयन मालूम है तुम्हारा? तू मुख्यमंत्री पिनराई विजयन मालूम नहीं?
हम्म, नहीं मालूम।
नहीं मालूम, അപ്പോൾ കുഴപ്പമില്ല. Okay, thank you.
Okay.